ഇന്നത്തേത് തനി നാടൻ വൈകുന്നേര ചായക്കടിയായ പഴംപൊരിയാണ്. vazhaykkappan, ഏത്തക്കാപ്പം എന്നൊക്കെ പറയത്തില്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ദേ ഏകദേശം ഞാൻ വലിപ്പമുള്ള 3 പഴം എടുത്തിട്ടുണ്ട്. ഇത് നാടൻ പഴമൊന്നും അല്ല കേട്ടോ, പാണ്ടിപ്പഴമാണേ. എന്നാലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റ് എപ്പോഴും നാടൻ പഴത്തിന്. അപ്പം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. നാടൻ പഴമാണെങ്കിൽ ഉണ്ടല്ലോ നല്ല മഞ്ഞ നിറത്തിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നോക്കിയേ ഒരുമാതിരി അങ്ങ് വെളുവെളുത്ത് ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ നമുക്കിത് കിട്ടിയത് കൊണ്ട് ഇതാണ് എടുത്തത്. ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചിട്ട് ഇത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് എണ്ണ വേണം. ചെറിയ പഴമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നീളത്തിൽ അങ്ങ് മുറിച്ചിട്ട് അതങ്ങ് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ ഇങ്ങനെ മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുവാണേ. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിൽ ചെയ്യാം. പിന്നെ എണ്ണ കൂടുതലൊഴിച്ചിട്ട് വലുതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ദേ പഴമൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പം എലൈറ്റിൻ്റെ മൈദയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് മിക്സ് ചെയ്യാനും ഇത് മുക്കി പൊരിക്കാനും ഒക്കെ സൗകര്യം കാണത്തുള്ളൂ. അതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2-2.75 ടേബിൾ സ്പൂണോളം നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, ഇതിപ്പം ഡബിൾ ഹോഴ്സിൻ്റെ ഇടിയപ്പം പത്തിരിപ്പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ലൈറ്റ് മഞ്ഞളിൻ്റെ നിറമാണ് ഇഷ്ടം, ചിലർക്കാണെങ്കിൽ ഇച്ചിരി നല്ലൊരു മഞ്ഞളിൻ്റെ ഒരു കളറ് തന്നെ വേണം. ഫുഡ് കളറ് ഒഴിവാക്കിയിട്ട് ഇതേപോലെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ ഫുള്ള് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനേ. ഒരു ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിൽ വേണം നമുക്കിതൊന്ന് എടുക്കാനായിട്ട്. ഇതിന് പകരം നമുക്ക് അരിപ്പൊടി മാത്രം ചേർത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് നല്ല ക്രിസ്പി ആയിരിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പം കുറച്ച് ഹാർഡായിട്ടിരിക്കും. അപ്പം ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് സോഡാപ്പൊടി ചേർക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ടിങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു വിസ്ക് എടുത്തിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. എള്ള് ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഫ്ലേവർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എള്ള് കുറച്ചിട്ട് കൊടുത്താൽ മതി. അതങ്ങനെ അവിടെ അവിടെ കിടക്കുന്ന കാണാനൊരു ഭംഗിയാണേ.
ഇനി നമുക്കിത് എപ്പോഴും വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിലും ഇതേപോലെ കേരള സ്റ്റൈലിലുള്ള നാലുമണി പലഹാരമൊക്കെ ആകുമ്പം വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി കുറച്ച് നമ്മൾ മുറിച്ച് വെച്ച പഴം എടുത്ത് ആ മാവിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് അതിൽ നിന്നിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നല്ല തിളച്ച എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കണേ നമ്മൾ ഈ ഇടുമ്പോഴത്തേക്കും. എന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് മീഡിയത്തിലാക്കി വെക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുത്താൽ മതി. എണ്ണ ഇങ്ങനെ കോരി അതിൻ്റെ മേളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണേ. ഇങ്ങനെ നമ്മളിടുമ്പം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരും. ഇനി പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസും ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഏകദേശം നമ്മളിത് ആദ്യത്തെ ഒരു ബാച്ച് എടുക്കുവാണ്. പ്ലേറ്റിൽ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്, എക്സസ് ആയ ഓയിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള പഴംപൊരിയില്ലേ, ഏത്തക്കാപ്പം, അത് മൊത്തവും നമുക്ക് പൊരിച്ചെടുക്കാം. ഞങ്ങളുടെ അവിടെയൊക്കെ പഴംപൊരി ഏത്തക്കാപ്പം അങ്ങനെയല്ല പറയുന്നത്, vazhaykkappan എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ തിരുവനന്തപുരം സൈഡിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പക്ഷേ ഈ പഴംപൊരിയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണെന്നറിയോ? അത് വേറൊന്നുമല്ല, ബീഫ് കറിയാണ് കേട്ടോ. അതിങ്ങനെ കുറേ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ട് മനസ്സിലൊരു ക്രഷാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ എന്തായാലും ദേ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ പ്ലേറ്റിൽ ഒരു രണ്ടോ മൂന്നോ vazhaykkappan ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ബീഫ് കറിയും കൂടി അതിൻ്റെ സൈഡിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നല്ല കുശാലായിട്ടൊന്ന് കഴിച്ച് നോക്കണം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയണം. ഈ ബീഫ് കറിയുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. നേരത്തെ ഒരു ബീഫ് വരട്ടിയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളേ. Thanks for watching.